LKG UKG Preschool കുട്ടികൾക്കുള്ള ഒരു വാട്ടർ ബോട്ടിലാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. സെല്ലോയുടെ PURO steel-x Kids ZEE 400 എന്നാണ് ഈ വാട്ടർ ബോട്ടിലിൻ്റെ പേര്. കൊച്ചു കുട്ടികളുടെ water bottle സെലക്ട് ചെയ്യുമ്പം നമ്മൾ കുറച്ച് പോയിന്റ്സ് കൺസിഡർ ചെയ്യണം. ഒന്ന്, അതിൻ്റെ വെയിറ്റ് കുറവായിരിക്കണം. 1 ലിറ്ററിൻ്റെയൊക്കെ water bottle ചെറിയ കുട്ടികൾക്ക് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഒരു 700-ൻ്റെയോ 470 ml-ൻ്റെയോ ഒക്കെ വാട്ടർ ബോട്ടിലായിരിക്കും നല്ലത്. ഈ ഒരു water bottle 470 ml-ൻ്റെയാണ്. അടുത്ത പോയിന്റ്, വെള്ളം കുടിക്കാൻ വേണ്ടി നമ്മൾ ആ തുറക്കുന്ന ഓപ്പണിങ് ഒരുപാട് വലുതാവാൻ പാടില്ല. അങ്ങനെ ആകുമ്പോൾ കുട്ടികൾക്ക് അത് കുടിക്കുമ്പം ശ്വാസം തടസ്സമൊക്കെ ഉണ്ടാവാം, അല്ലെങ്കിൽ ചുമയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചെറിയ ഓപ്പണിങ് ആയിരിക്കണം. സിപ്പ് ചെയ്ത് കുടിക്കാൻ പറ്റുവാണെങ്കിൽ അത്രയും സേഫ് ആയിരിക്കും. അടുത്ത കാര്യം നമ്മുടെ ആ water bottle ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് ആണ്. പ്ലാസ്റ്റിക് അത്രയും നല്ലതല്ല ആരോഗ്യത്തിന്. അതുകൊണ്ട് സ്റ്റീലായിരിക്കും കൂടുതൽ നല്ല ഓപ്ഷൻ. എന്നാൽ പൂർണ്ണമായും സ്റ്റീൽ കൊണ്ടുണ്ടാക്കിയ water bottle മേടിച്ചാൽ അത് നിലത്ത് വീഴുമ്പം അതിൽ ഞണുങ്ങലൊക്കെ ഉണ്ടാവും. പിന്നെ അത് നമുക്കത് ഫ്ലോറിലൊന്നും വെക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ അതിൻ്റെ ഓപ്പണിങ്ങിൻ്റെ അടപ്പൊക്കെ സ്റ്റീലാണെങ്കിൽ അത് ഞണുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിനകത്തൂടെ ലീക്കേജൊക്കെ ഉണ്ടാവും. അപ്പോൾ അകത്ത് സ്റ്റീലും പുറത്ത് പ്ലാസ്റ്റിക്കും ഉള്ള വാട്ടർ ബോട്ടിലായിരിക്കും ബെറ്റർ. ഇനി ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് water bottle ക്ലീൻ ചെയ്യാൻ പറ്റുന്നതാണോ എന്ന് ശ്രദ്ധിക്കുക. അതായത് ചില വാട്ടർ ബോട്ടിലുകളുടെ സിപ്പ് ചെയ്യുന്ന ഭാഗത്തുള്ള നോസിൽ നമുക്ക് ഇളക്കാനോ അല്ലെങ്കിൽ ക്ലീൻ ചെയ്യാനോ പറ്റാത്തതായിരിക്കും. അപ്പോൾ ഇതുപോലെ ഈ വാട്ടർ ബോട്ടിലെ പോലെ നമുക്ക് ഇളക്കാനും നല്ലോണം ക്ലീൻ ചെയ്യാനും പറ്റുന്ന ടൈപ്പ് വാട്ടർ ബോട്ടിലായിരിക്കണം. ഇതാണ് ഈ വാട്ടർ ബോട്ടിലിൻ്റെ പാക്കേജ്. ഇതിന് പ്രൈസ് 410 രൂപയാണ്. പിന്നെ ഇതിന് ഫ്ലിപ്റ്റ് ഓപ്പൺ ടൈപ്പാണ്, ഇന്നർ ഹൈ ക്വാളിറ്റി സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, സ്ലീക്ക് ആൻഡ് സ്റ്റൈലിഷ് ഡിസൈൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കുറച്ച് പ്രോഡക്റ്റ് ഫീച്ചേഴ്സ് പറഞ്ഞിട്ടുണ്ട്. Insulated water bottle, stainless steel inner inside, keeps content hot and cold for long hours, strap for easy carry, break proof and leak proof, odourless, ideal for cold and hot beverages, available in various design. Designs ഒക്കെ താഴെ കാണിച്ചിട്ടുണ്ട്. അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ water bottle no bisphenol A. Bisphenol എന്ന് പറഞ്ഞാൽ ഒരു കെമിക്കലാണ്. അത് പ്ലാസ്റ്റിക്കിൽ അടങ്ങിയിരിക്കുന്നതാണ്. ആ കെമിക്കല് സമയക്രമേണ നമ്മുടെ വെള്ളത്തിൽ കലരുകയും അത് നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഹോർമോൺ ഇംബാലൻസ് ഒക്കെ ഉണ്ടാക്കും. ഈ ആസ്ട്രജൻ പോലെയുള്ള ഹോർമോൺസിനെയൊക്കെ ഇത് ഡിസ്റപ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ കുറയ്ക്കുകയോ കൂട്ടുകയോ ഒക്കെ ചെയ്യും. അപ്പോൾ അത് കാരണം ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കെമിക്കൽ ബിസ്ഫിനോൾ എ ഇല്ലാത്ത ഒരു പ്ലാസ്റ്റിക്കാണ് ഇത് നിർമ്മിക്കാൻ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ പറഞ്ഞേക്കുന്നത് നോ താലേറ്റ്സ്. താലേറ്റ്സ് എന്ന് പറയുന്നതും ഇതുപോലെ തന്നെയാണ്, ഒരു കെമിക്കലാണ്. വെള്ളത്തിലേക്ക് ഈ പ്ലാസ്റ്റിക്കിൽ നിന്ന് ഈ താലേറ്റ്സ് കലരാനും അത് ഇതുപോലെ ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ ഉണ്ടാക്കാനും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ അതും ഇല്ല എന്ന് പറയുന്നു. പിന്നുള്ളത് നോൺ ടോക്സിക് പ്ലാസ്റ്റിക്, ടോക്സിസിറ്റി ഇല്ലാത്ത പ്ലാസ്റ്റിക്കാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫുഡ് ഗ്രേഡ് പ്ലാസ്റ്റിക് എന്ന് പറയുന്നുണ്ട്. ഹോട്ട് ആൻഡ് കോൾഡ് കമ്പാറ്റബിൾ ആണ്. ചൂടും തണുത്ത വെള്ളവും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ പ്ലാസ്റ്റിക്കിലുള്ള എന്ത് സാധനം വാങ്ങിച്ചാലും നമ്മുടെ ഫുഡ് കൊണ്ടുപോകുന്ന പാത്രമായാലും പ്ലാസ്റ്റിക്കിലുള്ളത് BPA free ആണെന്ന് ഉറപ്പ് വരുത്തുക. പ്ലാസ്റ്റിക് സ്പൂണ്, അങ്ങനെ നമ്മൾ ഭക്ഷണത്തിന് ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കുകളെല്ലാം BPA free ആയിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഇത്രയും ആവശ്യങ്ങൾക്കുതകുന്ന ഒരു പ്രോഡക്റ്റ് ഞാൻ ഒരുപാട് ഇന്റർനെറ്റിലൊക്കെ നോക്കിയെങ്കിലും കുറേ കഷ്ടപ്പെട്ടു ഒരെണ്ണം കണ്ടെത്താൻ. അപ്പോൾ ഇത് എല്ലാ പോയിൻറ്റ്സും സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു നല്ല പ്രോഡക്റ്റായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. ഇതുപോലെ വേറെയും പ്രോഡക്റ്റ്സ് ഉണ്ടാവും. ചെറിയ കുട്ടികൾക്ക്, ഇനിയും ചെറിയ ഡേ കെയർ അല്ലെങ്കിൽ പ്രീ സ്കൂൾ ടൈമിലുള്ള കുട്ടികൾക്ക് ഒരു 200 ml baby ഹഗിന്റെ ഒരു water bottle ഞാൻ കണ്ടിരുന്നു. സോ അപ്പോൾ ഇത് സെലക്ട് ചെയ്യാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. You all have a good day.